ഇത് നല്ല ഭംഗിയാ നോക്കി ഇങ്ങനെ പ്രകൃതി കാണാനായിട്ട്. ദേ നിറയെ പച്ചപ്പും. ഞങ്ങൾ അന്നൊരു പ്രാവശ്യം വന്നപ്പോൾ നിറയെ നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് കിടക്കണായിരുന്നു. ഇപ്പം അതൊന്നും കാണാനില്ല. മഴ ആയതുകൊണ്ടാണ് കൃഷി ഇറക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇത് നോക്കിയേ, എന്ത് ഭംഗിയാണ്. ദേ അവിടെ ആൾക്കാർ മീൻ പിടിക്കണേട്ടാ. സൂം ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റുമായിരിക്കും. ഇത് അവിടെ ആൾക്കാരുണ്ട്, മീൻ പിടിക്കണേണ് അവർ. പക്ഷെ അങ്ങോട്ട് എങ്ങനെ പോണേന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് ഞാനതൊന്നും പിടിക്കാൻ പോകുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ പിടുത്തമൊക്കെ. എന്ത് ഭംഗിയല്ലേ. ദേ ഇത് കണ്ട, കൈതയാണ് നിറയെ നിൽക്കണേ. പക്ഷെ ഞങ്ങൾ നേരത്തെ വരുമ്പോൾ ഇല്ലേ, അവിടെ കുന്നിൻ്റെ മുകളിലൊക്കെ നിറയെ കൈത ഉണ്ടാവും. പക്ഷെ ഇപ്പം അതൊന്നും ഇല്ല. ദേ അപ്പം ഞാനുള്ള കിട്ടിയ കൈതേനെ ഒന്ന് വീഡിയോ എടുത്താണ് നിൽക്കേണ്ടത്. കൊള്ളാലേ, എന്ത് ഭംഗിയല്ലേ. ഈ ടൗണിൽ താമസിക്കണ ഞങ്ങൾക്കൊന്നും ഇത് കാണാനുള്ള ഇതൊന്നുമില്ല. പക്ഷെ ഇവിടെ നോക്കിയേ, ഇവിടെ ഇത് കണ്ടു കണ്ട ആൾക്കാർക്കൊക്കെ ഇതൊന്നും വലിയ ഭംഗി തോന്നില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ള ടൗണിലൊക്കെ നിൽക്കണവർക്കൊക്കെ ഇത് നല്ല ഭംഗി തോന്നും. ദേ ഇതാണ് ഞാൻ പറഞ്ഞ കുന്നിലെ ഇത്. പക്ഷെ വേറെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല, അവിടെ ഒന്നും നട്ടിട്ടുണ്ടായില്ല. അതേ ഇത് നോക്കി എന്ത് ഭംഗിയാ നോക്കി, കൈതച്ചക്ക നിൽക്കണ കാണാനായിട്ട്. എൻ്റെ പൊന്നി, ഇവിടുന്നൊക്കെയല്ലേ വിളവെടുത്ത് നമുക്ക് കൊണ്ടുവന്നെ. എന്ത് ഭംഗിയാന്നറിയോ. പക്ഷെ ഇപ്പം മഴയുടെ ഈ അന്തരീക്ഷം നിൽക്കണോണ്ടാണ്, ഇല്ലെങ്കിൽ നല്ല പച്ചപ്പായിരുന്നു കാണാനായിട്ട്. ഇത് അപ്പുറത്തൊക്കെ റബ്ബറാട്ടാ നിൽക്കണത്. എന്ത് നല്ല ഭംഗിയല്ലേ.